ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിലവിലെ തൊഴിലാളികൾക്കൊക്കെ തന്നെ ഇതുവരെയുള്ള പണിയെടുത്തതിൻ്റെ കൂലിയൊക്കെ അവർക്ക് അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാകും. അതായത് ഏപ്രിലിൽ എടുത്ത പണിയുടെ കൂലികളടക്കം നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ നമ്മൾ റിപ്പോർട്ടിൽ നിന്നൊക്കെ എടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ടെലിഗ്രാം ചാനലുണ്ട്, അതിൽ നിങ്ങളുടെ ജോബ് കാർഡ് നമ്പർ അയച്ചു തന്നാൽ നമ്മൾ തന്നെ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു തരുന്നതാണ്. പിന്നെ അധിക പേർക്കുള്ള സംശയമാണ് മേറ്റുമാരെ കൂലി. മേറ്റുമാരെ കൂലി ഇപ്പോൾ മാർച്ച് അവസ മാർച്ചിലാണ് അവസാനമായിട്ട് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ മാർച്ച് വരെ പണിയെടുത്തതിൻ്റെ കൂലി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. മാർച്ച് വരെ പണിയെടുത്ത, മാർച്ച് പത്തോ അതല്ലെങ്കിൽ അതിനടുത്ത ഡേറ്റ് വരെയൊക്കെ പണിയെടുത്തതിൻ്റെ കൂലി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അത് ഭൂരിപക്ഷം മാറ്റുമാർക്കും കിട്ടിയിട്ടുണ്ടാകും. ചിലപ്പോൾ അക്കൗണ്ടിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ ചിലവർ ചിലർക്ക്, അതായത് കുറച്ച് ആളുകൾക്ക് മാത്രം കിട്ടാതായിട്ടുണ്ടാവും. അതും അടുത്ത മാസങ്ങളിൽ വരുമ്പം നിങ്ങൾക്ക് കിട്ടും. പിന്നെ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് മേറ്റുമാരെ കൂലി ഇനി എന്നാണ് വരിക എന്നത്. അപ്പം അതിന് പ്രത്യേകിച്ച് ആൻസറൊന്നും പറയാനില്ല. നമ്മളെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ കൂടുതൽ പേരും ചോദിക്കുന്ന ഒരു കാര്യമാണ് തൊഴിലാളികൾക്ക് കൂലി കിട്ടി, ഇനി മേറ്റുമാർക്ക് എന്നാണ് കൂലി വരിക എന്നുള്ള കാര്യം. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ അൺസ്കിൽഡ് വേജസ് തന്നെ വന്നത്, അതായത് പല സ്റ്റേറ്റിനും കൊടുത്തതിന് ശേഷമാണ് കേരളത്തിന് കൊടുത്തത്. അപ്പോൾ ഈ നിലവിൽ ഈ റിപ്പോർട്ട്സ് നമ്മൾ നോക്കുമ്പോൾ വേറൊരു സ്റ്റേറ്റിനും ഇതുവരെയായിട്ടും മെറ്റീരിയലോ അല്ലെങ്കിൽ വിദഗ്ധ കൂലിയോ അല്ലെങ്കിൽ മേറ്റുമാരെ കൂലിയോ കൊടുത്തതായിട്ട് കാണുന്നില്ല. അപ്പോൾ അങ്ങനെ എന്താ പറയുക, വേറെ ഏതെങ്കിലുമൊക്കെ സ്റ്റേറ്റിന് കൊടുത്തിട്ടുണ്ട്, കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരും എന്നുള്ള കാര്യം നമുക്ക് പറയാമായിരുന്നു. അതായത് നിങ്ങൾക്ക് വരുന്നുണ്ട് ഈ മാസമോ അല്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ എന്തായാലും ബാക്കിയുള്ള സ്റ്റേറ്റിന് കൊടുക്കുന്നുണ്ട്, തുടർച്ചയായിട്ട് നമുക്ക് ലഭിക്കും. അപ്പം അങ്ങനെ പറയായിരുന്നു. അതായത് ഇപ്പോൾ നിലവിൽ ഒരു സ്റ്റേറ്റിനും ഇങ്ങനത്തെ കൂലികളൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ ആരും മാറ്റിൻ്റെ കൂലി പ്രതീക്ഷിക്കേണ്ടതില്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ നമുക്ക് മാറ്റിൻ്റെ കൂലി വരികയാണെങ്കിൽ അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്, നാളെ വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ, അതായത് നമ്മളിത് ചെക്ക് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ നമുക്കൊരു എന്തായാലും ഒരാഴ്ച മുന്നെങ്കിലും അറിയാൻ പറ്റും ഇങ്ങനെ മേറ്റുമാരെ കൂലിയൊക്കെ വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്.
പിന്നെ നിലവിൽ ഈ മാസം മൂന്ന് മാസം കൂടുമ്പോഴൊക്കെയാണ് മേറ്റിൻ്റെ കൂലി വരുന്നത്. അതായത് മാർച്ച് തുടക്കത്തിലാണ് മേറ്റിൻ്റെ കൂലി വന്നത്. ഇനിയിപ്പോൾ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂണിലൊക്കെ പ്രതീക്ഷ മതിയാവും. അതായത് ഈ മാസം കൂടി കഴിഞ്ഞിട്ടുള്ള അടുത്ത മാസത്തിൽ എന്തായാലും മേറ്റുമാരെ കൂലി ലഭിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏകദേശം മൂന്ന് മാ കഴിഞ്ഞ മുൻപൊക്കെ കൊടുത്തതെന്ന് പറഞ്ഞാൽ മൂന്ന് മാസം ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കൊടുത്തത്. മേറ്റുമാരെ കൂലിയൊക്കെ ഡിസംബറിൽ വന്ന് പിന്നെ മാർച്ചിൽ വന്നു, അങ്ങനെയൊക്കെയാണ് കൂലി കൊടുത്തത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇനി ജൂണിലൊക്കെയാണ് പ്രതീക്ഷിക്കാവുന്നത്. ആ അപ്പോൾ ഇത്രയും ഉള്ള കാര്യമാണ് മേറ്റുമാരെ കൂലി സംബന്ധിച്ചിട്ടുള്ള നമുക്ക് പറയാനുള്ളത്. അപ്പോൾ പലരും നമുക്കുള്ളോട് ചോദിച്ചൊരു കാര്യമാണ്, നമ്മൾ കമൻറ്റ് ബോക്സ് എടുത്താൽ നിങ്ങൾക്കൊക്കെ കാണാം പലർക്കും ആവശ്യം മാറ്റിൻ്റെ കൂലി എന്ന് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ തൊഴിലാളികൾക്കൊക്കെ കൂലി കിട്ടിയത് കൊണ്ടാവാം മേറ്റുമാർക്ക് ഭയങ്കരമായിട്ട് കൂലി കിട്ടുന്നില്ല, അവർ പണിയെടുത്തതിൻ്റെ കൂലി കിട്ടണം എന്നുള്ള രീതിയിൽ അവർ നമ്മളോട് കമൻറ്റായിട്ടൊക്കെ ചോദിക്കുന്നത്. അപ്പം ഇതിനുള്ള ഒരു ആൻസറാണിത്. അതായത് നിങ്ങൾക്ക് ഈ മാസത്തിൽ എന്തായാലും കിട്ടാൻ സാധ്യത കുറവാണ്, അടുത്ത മാസത്തിൽ പ്രതീക്ഷിച്ചാൽ മതി. ഇനി എന്തെങ്കിലും കാരണവശാൽ ഈ മാസം വരികയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ അതാത് സമയത്ത് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. തുടർച്ചയായിട്ട് എന്തായാലും ഒരാഴ്ച മുന്നേ, ഒരു പത്ത് ദിവസം മുന്നെങ്കിലും നമ്മൾ അറിയും ഇങ്ങനെ ഫണ്ട് അലോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും വീഡിയോസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമുക്ക് കമൻറ്റായിട്ടിട്ട് മറുപടിയായിട്ട് നൽകുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് മാത്രമാണ് ഈ ചാനൽ ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു.